ചരിത്ര പ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി ഡിസംബർ 11-ന് നടക്കും. ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan അറിയിച്ചു. ദശമി നാളായ ഡിസംബർ 10-നാണ് ഗജരാജൻ കേശവൻ അനുസ്മരണ ദിനം. ചെമ്പൈ സംഗീതോത്സവത്തിന്റെ സുവർണ ജൂബിലി വർഷമാണിത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾ വൈവിധ്യമാർന്ന പരിപാടികളോടെ ദേവസ്വം ആസൂത്രണം ചെയ്ത് വരികയാണ്. ഏകാദശിയോടനുബന്ധിച്ചുള്ള ചെമ്പൈ സംഗീതോത്സവം ആരംഭിച്ചു. സംഗീതാർച്ചന ബുധനാഴ്ച രാവിലെ 7 മുതൽ ആരംഭിക്കും. ഗുരുവായൂർ ഏകാദശിയും ഗീതാ ദിനവുമായ ഡിസംബർ 11-ന് രാവിലെ 7 മുതൽ ക്ഷേത്രം ആധ്യാത്മിക ഹാളിൽ സമ്പൂർണ്ണ ശ്രീമദ് ഗീതാ പാരായണം നടക്കും. ഏകാദശി നാളിൽ ഭക്തർക്ക് ദർശനത്തിന് പ്രഥമ പരിഗണന നൽകുമെന്ന് ദേവസ്വം ചെയർമാൻ അറിയിച്ചു. രാവിലെ 6 മണി മുതൽ 2 വരെ VIP special ദർശനം, പ്രദക്ഷിണം, അടിപ്രദക്ഷിണം, ശയനപ്രദക്ഷിണം, ചോറൂൺ കഴിഞ്ഞുള്ള കുട്ടികൾക്കുള്ള പ്രത്യേക ദർശനം എന്നിവ ഉണ്ടാകില്ല. പ്രാദേശികം, സീനിയർ സിറ്റിസൺ എന്നിവർക്കുള്ള വരി രാവിലെ 5-ന് അവസാനിപ്പിക്കും. അന്നേ ദിനം വിശേഷാൽ വാദ്യമേളങ്ങളും അരങ്ങേറും. ഏകാദശി വിഭവങ്ങളോട് കൂടിയ പ്രസാദ ഊട്ട് രാവിലെ 9 മുതൽ തുടങ്ങും. ദശമി ദിനത്തിൽ ചെമ്പൈ സംഗീത മണ്ഡപത്തിൽ രാവിലെ 9-ന് പഞ്ചരത്ന കീർത്തനാലാപനം അരങ്ങേറും. ദ്വാദശി ദിവസം രാവിലെ 8 വരെ മാത്രമേ ദർശന സൗകര്യമുണ്ടാകൂ. അന്നലക്ഷ്മി ഹാളിനോട് ചേർന്നുള്ള പന്തലിൽ ദ്വാദശി ഊട്ടും ഉണ്ടാകും. ഏകാദശി ദിവസം രാത്രി 12 മുതൽ ക്ഷേത്രനട രാവിലെ അടയ്ക്കുന്നതുവരെ ദ്വാദശി പണം സമർപ്പിക്കാം.